വിദ്യാർത്ഥി, ഉദ്യോഗസ്ഥൻ, ഇപ്പോഴിതാ മണവാളൻ. ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും thiruvananthapuram സ്വദേശി അമലിനൊപ്പം ഈ KSRTC ബസ്സുമുണ്ട്. പഠിക്കുന്ന കാലത്ത് അമൽ നിരന്തരം നിവേദനം നൽകിയാണ് അണപ്പാട് ചീനിവിള വഴി thiruvananthapuram ത്തേക്കുള്ള KSRTC bus service നേടിയെടുത്തത്. ഒരു വിദ്യാർത്ഥിയുടെ നിരന്തരമായ ആവശ്യം KSRTC സഫലമാക്കിയതോടെ അമൽ ബസ്സിലെ സ്ഥിരം യാത്രക്കാരനായി. പഠിച്ചു കഴിഞ്ഞ് നഗരത്തിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോഴും അമലിന്റെ യാത്ര ഇതേ ബസ്സിലായി. എന്നെങ്കിലും താനൊരു വിവാഹം കഴിക്കുമ്പോൾ ഇതേ ബസ്സിന്റെ സാന്നിധ്യമുണ്ടാകണമെന്നും അമൽ ആഗ്രഹിച്ചു. ഇപ്പോഴിതാ വർഷങ്ങൾക്കിപ്പുറം തന്റെ വിവാഹത്തിന് പോകുന്നതിന് അതേ ബസ് തന്നെ അമൽ കൂടെ കൂട്ടി തന്റെ ജീവിതയാത്രയിലും. വിവാഹ പങ്കാളിയെ അമലിന് കിട്ടിയതും ഇതേ ബസ്സിൽ വെച്ചാണ്. ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയായ അഭിജിതയാണ് അമലിന്റെ വധു. ബസ്സിൽ വെച്ചുള്ള പരിചയം പ്രണയമായി വിവാഹത്തിലെത്തി. അങ്ങനെ യാത്രയിലൂടെ തങ്ങളെ പരിചിതരാക്കിയ ബസ് തന്നെ കതിർമണ്ഡപത്തിലേക്കുള്ള യാത്രയ്ക്കായും ഇരുവരും തിരഞ്ഞെടുത്തു.
KSRTCയോട് കുഞ്ഞുനാൾ മുതലേ ഇഷ്ടമാണ്. നമ്മുടെ ചീനിവിള എന്ന് പറയുന്നൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഗ്രാമപ്രദേശത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു ബസ്സുണ്ടായിരുന്നു, RT 361 എന്ന് പറഞ്ഞ ഒരു ബസ്. അപ്പോൾ അത് കാലപ്പഴക്കം കാരണം ദിനം പ്രതി വഴിയിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. യാത്രക്കാർക്കും മറ്റാൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടായി. ഞാനൊരു സാമൂഹിക പ്രവർത്തനം കൂടെയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയൊരാശയമാണ്, കുറേ ട്രിപ്പുകളും അതിലില്ലായിരുന്നു. അപ്പം യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതിനെങ്ങനെ മാറ്റിക്കൂടാ, അല്ലെങ്കിൽ പുതിയൊരു വണ്ടി അനുവദിച്ച് വാങ്ങിക്കൂടാ എന്നുള്ളൊരു ചിന്ത വന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ വകുപ്പ് മന്ത്രിക്കും നമ്മുടെ MLAക്കും ചീഫ് ഓഫീസിൽ റിക്വസ്റ്റ് കൊടുക്കുകയും നിരന്തരം ഓഫീസുകൾ കയറി ഇറങ്ങി നമുക്ക് ചീനിവിള റൂട്ടിലത്തേക്കായിട്ട് ഷെഡ്യൂളെല്ലാം മോഡിഫിക്കേഷൻ ചെയ്ത് RNE 522 എന്ന് പറഞ്ഞൊരു ബസ് അനുവദിച്ച് തരികയാണ് ചെയ്തിരുന്നത്. അന്നത് ഫാസ്റ്റ് ബസ്സായിരുന്നു, ഗുരുവായൂർ ഡിപ്പോയിലായിരുന്നു. ഗുരുവായൂരിൽ നിന്ന് അത് കൺവെർട്ട് ചെയ്ത് ഓർണിലോട്ടാക്കി ചീനിവിള റൂട്ടിലേക്കായിട്ട് തരികയും നമ്മുടെ ചീനിവിള വഴി സർവീസ് ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ അന്ന് മുതൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കല്യാണത്തിന് ഈ വണ്ടി വിളിക്കണമെന്നുള്ളത്. പിന്നെ അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞു, ഏകദേശം ഒരു 8 വർഷത്തോളമായി ആ ബസ് കാട്ടാക്കട ഡിപ്പോയിൽ എത്തിയിട്ട്. അപ്പോൾ എൻ്റെ കല്യാണം കഴിച്ച അഭിജിത്തെ കണ്ടുമുട്ടുന്നത് ഈ ബസ്സിൽ വെച്ചിട്ടാണ്. ഏകദേശം ഒരു വർഷത്തോളമായി. ആ ബസ്സിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ ആ ബസ്സും കല്യാണ മുഹൂർത്തത്തിൽ അല്ലെങ്കിൽ ഒരു സാക്ഷിയാവണമെന്നൊരാഗ്രഹം തോന്നി. ഈ കുട്ടിയെ കൂടെ വിളിച്ച് അങ്ങനെ നമ്മൾ കല്യാണത്തിന് വണ്ടി ക്ഷണിക്കുകയും അങ്ങനെ എല്ലാം ഒരു കുടക്കീഴിൽ നടത്തി സന്തോഷമായിരുന്നു.
എനിക്കതിൽ പ്രത്യേകിച്ച് അതിശയമൊന്നും തോന്നിയില്ല. കാരണം ആൾക്ക് KSRTCയോട് താല്പര്യം എനിക്കറിയുന്നതാണ്. അതുകൊണ്ട് സന്തോഷം തോന്നി. എല്ലാവരും അല്ലാണ്ട് കല്യാണത്തിന് അല്ലാത്ത വണ്ടിയൊക്കെ വിളിക്കുന്ന സമയത്ത് KSRTC എന്ന് പറയുമ്പോഴത്തേക്കും വേറിട്ടൊരു ആശയമാണല്ലോ. അപ്പം സന്തോഷമായിരുന്നു.
ബന്ധുക്കാരിങ്ങനെ ചോദിച്ചായിരുന്നു, അവർക്കൊരു കൗതുകമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും വിശ്വസിച്ചില്ല. ഇങ്ങനെ നമ്മൾ ബസ് വിളിക്കുന്നുണ്ട്, ബസ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ സർക്കാരിൻ്റെ വണ്ടി ഇങ്ങനെയൊക്കെ വിട്ടുകൊടുക്കുമെന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഇപ്പോഴും ഒരു പുതിയൊരു അറിവായി ജനങ്ങൾക്കും കൂടെ, പൊതുജനങ്ങൾക്കും കൂടെ ഒരു പുതിയൊരു അറിവായിട്ടുണ്ട് സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും KSRTC വിട്ടു തരുമെന്നുള്ളത്. നമ്മൾ രണ്ടാളും ജോലിക്ക് പോകുന്നതും വരുന്നത് ഈ ബസ്സിലാണ്. വൈകിട്ട് 5 മണിക്ക് ഓഫീസെല്ലാം കഴിഞ്ഞിട്ട് 5 മണിക്ക് ഈ ബസ് thiruvananthapuram ത്ത് നിന്ന് എടുക്കും. ചീനിവിള വഴി കാട്ടാക്കടയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ സ്ഥിര യാത്ര നമ്മുടെ മാത്രമല്ല, ഇൻ കേസ് ബ്ലോക്ക് കാരണം ഒരു 5 മിനിറ്റ് വൈകിയാൽ പോലും മറ്റു ബസ് വന്നു കഴിഞ്ഞാൽ ആ യാത്രക്കാർ കയറത്തില്ല, ഈ ബസ്സിൽ മാത്രം നിന്നേ കയറത്തുള്ളൂ. അത്രത്തോളം വിശ്വാസമാണ് ഈ ബസ്സിനെ.
നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ബസ്സിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ താലി കെട്ടാമായിരുന്നു പറഞ്ഞു. ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട്. ബസ് പലപ്പോഴും ഇങ്ങനെ ഒരുപാട് ആളുകൾ കണ്ടുമുട്ടാനും പരിചയപ്പെടാനും ഒക്കെ കഴിയുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ പ്രശസ്ത നടൻ മധുപാലിനെ പറ്റി പറയാറുണ്ട്. മധുപാലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തമ്മിൽ കണ്ടുമുട്ടുന്നത് തൃശ്ശൂരേക്ക് പോകുന്നൊരു KSRTC ബസ്സിലാണെന്ന് പറഞ്ഞു കേട്ടു. അതുപോലെയാണ് ഇവർ രണ്ടുപേരും എന്നും അതിൽ യാത്ര ചെയ്തു. അതിൽ നിന്ന് വ്യത്യസ്തമാണിത്. ഇവരെന്നും യാത്ര ചെയ്തു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. ഇന്നിപ്പം ട്രാൻസ്പോർട്ടിൻ്റെ ഒരു മംഗളാശംസകൾ KSRTCയുടെ വക ആശംസകൾ നേരുന്നു. എൻ്റെ സ്വന്തം നിലയിലും എല്ലാ പ്രാർത്ഥനകളും ആശംസകളും.